നമസ്കാരം, റിയൽ ന്യൂസ്. കോൺഗ്രസ് കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ട്രഷററും നടുവണ്ണൂർ റീജിയണൽ കോഓപ്പറേറ്റീവ് ബാങ്ക് പ്രസിഡന്റുമായിരുന്ന ടി.ഗണേഷ് ബാബുവിന്റെ അനുസ്മരണ സമ്മേളനവും ഫോട്ടോ അനാച്ഛാദനവും ഉള്ളേരി കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്നു. കെ.പി.സി.സി. പ്രസിഡന്റ് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സത്യസന്ധത രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ കാത്തുസൂക്ഷിച്ച നേതാവായിരുന്നു ഗണേഷ് ബാബു എന്ന് അദ്ദേഹം പറഞ്ഞു. കെ.കെ. സുരേഷ് അധ്യക്ഷത വഹിച്ചു.
കോൺഗ്രസ് കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ട്രഷററും നടുവണ്ണൂർ റീജിയണൽ കോഓപ്പറേറ്റീവ് ബാങ്ക് പ്രസിഡന്റുമായിരുന്ന ടി.ഗണേഷ് ബാബുവിന്റെ അനുസ്മരണ സമ്മേളനവും ഫോട്ടോ അനാച്ഛാദനവുമാണ് ഉള്ളേരി കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിക്കപ്പെട്ടത്.
ഗണേഷ് ബാബു നേതാവേ, ഗണേഷ് ബാബു നേതാവേ, മുല്ലപ്പൂവിൻ മണമുള്ള, മുല്ലപ്പൂവിൻ മണമുള്ള, ആമ്പൽ പോലെ മനസ്സുള്ള, ആമ്പൽ പോലെ മനസ്സുള്ള, ഞങ്ങളെയാകെ നയിച്ചവനെ, ഞങ്ങളെയാകെ നയിച്ചവനെ, കരളെ കൺമണിയേ, കൺമണിയേ.
പരിപാടി കെ.പി.സി.സി. പ്രസിഡന്റ് സണ്ണി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. സത്യസന്ധത രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ കാത്തുസൂക്ഷിച്ച നേതാവായിരുന്നു ഗണേഷ് ബാബു എന്ന് അദ്ദേഹം പറഞ്ഞു.
വേദന താങ്ങാൻ കഴിയാത്ത വേദനയാണ്. വേദന പങ്കിട്ടെടുക്കാൻ മാത്രമേ നമുക്ക് കഴിയുള്ളൂ. സന്തോഷമാണെങ്കിൽ അത് പങ്കിടുമ്പോൾ സന്തോഷം വർദ്ധിക്കും. വേദനയാകുമ്പോൾ പങ്കിട്ടാൽ ആ വേദന കുറഞ്ഞു വരും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ കുടുംബത്തിന്റെയും സഹപ്രവർത്തകരുടെയും നേതൃത്വത്തിന്റെയും എല്ലാം വലിയ വേദന നമുക്ക് പങ്കിട്ടെടുക്കാം. എൻ്റെ ഒരു ചെറിയ അഭിപ്രായം, അദ്ദേഹത്തിനൊരു സ്മാരകം നിർമ്മിക്കാൻ ഇവിടെ കോൺഗ്രസിന്റെ പ്രവർത്തകരും നേതാക്കന്മാരും തയ്യാറാകണം. അദ്ദേഹത്തിന്റെ നാമധേയം ഈ മണ്ണിൽ എല്ലാ കാലത്തും നിലനിൽക്കണം. ഉയർന്ന വ്യക്തികൾ പോലും, നമുക്കറിയാം, നന്നായി പ്രവർത്തിച്ച ആളുകൾ പോലും കാലത്തിന്റെ പ്രയാണത്തിൽ വേണ്ടത്ര സ്മരിക്കപ്പെടുന്നില്ല എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. എങ്കിൽ നമ്മുടെ നാട്ടിലെ മാതൃകാ പൊതുപ്രവർത്തകനെ വരും തലമുറ പോലും ഓർമ്മിക്കാനും ആ ഓർമ്മ നിലനിർത്താനും സാധിക്കുന്ന രൂപത്തിൽ ആവശ്യമായ ഉചിതമായൊരു സ്മാരകം നിങ്ങൾ നിർമ്മിക്കും എന്ന പൂർണ്ണ വിശ്വാസത്തിൽ ഒരിക്കൽ കൂടി അദ്ദേഹത്തിന്റെ സഹധർമ്മിണിക്കും കുടുംബാംഗങ്ങൾക്കും അനുശോചനം അറിയിച്ചുകൊണ്ട് ഓർമ്മകൾക്ക് മുൻപിൽ ശിരസ്നമിച്ച് ഈ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം. ജയ് ഭാരത്.
എം.കെ. രാഘവൻ എംപി മുഖ്യപ്രഭാഷണം നടത്തി.
ഏൽപ്പിച്ച കാര്യങ്ങൾ വളരെ കൃത്യമായി ആ ദൗത്യം പൂർത്തിയാക്കാൻ കഴിവുള്ള ഒരു നേതാവ് കൂടിയാണെന്ന് ബോധ്യപ്പെടുത്തിയിട്ടുള്ള ശ്രീ ഗണേഷ് ബാബു ഇന്ന് നമ്മോടൊപ്പമില്ലെങ്കിലും ഇന്ന് കൂടിയിട്ടുള്ള ഈ ഒരു അനുസ്മരണ സമ്മേളനം ജീവിച്ചിരുന്ന ഗണേഷ് ബാബുവിനേക്കാൾ ജീവിച്ചിരിക്കാത്ത ഗണേഷ് ബാബുവിൻ്റെ ഓർമ്മകൾ നമ്മളെ വീണ്ടും ഒരുമിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ജീവിതത്തിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള സത്യസന്ധമായ പ്രവർത്തനങ്ങളാണ് കാരണമെന്ന് ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കെ.കെ. സുരേഷ് ചടങ്ങിൽ അധ്യക്ഷനായി.
കണയംകുളത്തുള്ള പറയുകയാണെങ്കിൽ കെ കരുണാകരൻ സ്മാരക ബസ് സ്റ്റോപ്പ്, പ്രിയദർശിനി ഇന്ദിരാഗാന്ധിയുടെ ബസ് സ്റ്റോപ്പ്, കണയങ്കോടുള്ള കോൺഗ്രസ് കമ്മിറ്റി ഓഫീസ്, ഉള്ളിയേരിയിലുള്ള കോൺഗ്രസ് കമ്മിറ്റി ഓഫീസ്, ഉള്ളിയേരിയിൽ പ്രവർത്തിക്കുന്ന KSFE, State Bank of India, അതുപോലെ തന്നെ മലബാർ വനിതാ സഹകരണ സംഘം.
DCC president advocate K Praveenkumar, KPCC general സെക്രട്ടറിമാരായ പി.എം. നിയാസ്, കെ ജയന്ത്, യൂത്ത് കോൺഗ്രസ് ദേശീയ general secretary K M. Abhijith, K Balakrishnan Kidavu, K Ramachandran master, K M. Ummer, advocate P Rajesh Kumar, A K. Abdul Samad master, Augustine Karakkada, Edadath Raghavan, K Rajeevan, V B. Vijeesh, Sajid Koroth, Manacheri Sreedharakurup, Biju Vettuvacheri, A K. Unni എന്നിവർ സംസാരിച്ചു. സിപിഐയിൽ നിന്നും രാജിവെച്ച് കോൺഗ്രസിലേക്കെത്തിയ പ്രവർത്തകരെ കെപിസിസി പ്രസിഡന്റ് ഷാൾ അണിയിച്ച് സ്വീകരിച്ചു.
വൈകിയാൽ ഇനിയും ആളുകൾ അവർക്ക് നഷ്ടപ്പെടും. അവരെല്ലാം കോൺഗ്രസ് സ്വീകരിക്കും എന്നറിയിക്കുന്നു. ഈ സഹപ്രവർത്തകർക്ക് എല്ലാവിധ സ്വാഗതം.
സ്വാഗതം, സുസ്വാഗതം, സ്വാഗതം, സുസ്വാഗതം. മൂവർണ്ണത്തിൻ തണലിലേക്ക്, മൂവർണ്ണത്തിൻ തണലിലേക്ക് കടന്നു വന്ന നേതാക്കളെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
നിരവധി പേരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. realnewsbalussery.